അപ്പൊ എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതം പറയേ.
സ്വാഗതം.
ഹലോ, എല്ലാവർക്കും സ്വാഗതം.
ഹലോ, കാരമലിലേക്ക് സ്വാഗതം.
അതെ, അപ്പൊ ഞാൻ ഇന്ന് നല്ലൊരു അടിപൊളി കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അതും നമ്മളെ മൂസാക്കായും പെരും ആ ലിജോ ഉണ്ടാക്കുന്ന കോഫി അടിപൊളിയാണ്.
ലിജോ കാർമൽ.
അപ്പോൾ എന്താ പറയാ, അത് കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ വെറൈറ്റി വെറൈറ്റി ഓരോരോ ഐറ്റംസുകൾ ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ, കാണിച്ചു അത് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു,
വെറൈറ്റി ഐറ്റംസുകൾ
കാണിച്ചു.
ആ കണ്ടു.
കണ്ടോ?
വെറൈറ്റി ഐറ്റംസുകൾ ഓരോന്നോരോന്ന് ഓരോ ദിവസം ഓരോന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ മാറ്റങ്ങൾ കാണാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. ഇവിടെ തന്നെയാണ്, നമ്മളെ ക്ലിനിക്കിൻ്റെ തൊട്ടപ്പുറത്താണ്. അപ്പോൾ ഇന്ന് ഞാൻ നോക്കാൻ വന്ന ഐറ്റംസ് ഇതൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. അത് ഞാനിന്ന് ചായ കുടിക്കാൻ കാർമൽ ബേക്കറിക്ക് വന്നപ്പോൾ ഇവിടെ പുതിയ ഐറ്റംസ് കുറേ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ കണ്ണോടിച്ച് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ പുതിയ ആള്. അല്ല, ഈ ഐറ്റംസ് അല്ല ഞാൻ പറഞ്ഞത്, ഇവിടെ ഉണ്ട് വേറെ ഐറ്റംസ് അല്ലേ.
ആ,
വാവ്, കണ്ടില്ലേ കേക്കുകളുടെ മഹാലോകാണ് കേട്ടോ. ഏ ഇതെന്താ സാധനം എന്ന് പറഞ്ഞാ?
പന്നാക്കോട്ട സ്പാനിഷ് പുഡിംഗ് ആണ്.
ആ പറയ്.
പന്നാക്കോട്ട സ്പാനിഷ് പുഡിംഗ് ഉണ്ട്, പിന്നെ ഡ്രീം കേക്ക് ഉണ്ട്, പിന്നെ ഹണി കേക്ക് ഉണ്ട്, പിന്നെ വിവിധ തരം പേസ്ട്രി കേക്കുകളുണ്ട്, പിന്നെ ചീസ് ബ്രെഡ് ഉണ്ട്, ബട്ടർ ബ്രെഡ് ഉണ്ട്, ലക്ഷറി ചോക്ലേറ്റ് ഉണ്ട്, ബനാന കേക്ക് ഉണ്ട്, കുറേ ഐറ്റംസ് ഉണ്ട്.
ഉം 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 ഇതൊക്കെ നിങ്ങൾ കേക്കുണ്ടോ? അപ്പം കേക്കുണ്ടോ അല്ലേ?
ഒക്കെ നമ്മളെ കാർമലിൽ മാത്രം പ്രൊഡക്റ്റ് ചെയ്യുന്നതാണ്, പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ഉം ഉം
സ്വന്തം പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ട്.
ഉം ഒക്കെ ഉണ്ട്. പിന്നെ വേണ്ട എല്ലാ ബർഗർ അല്ലേ,
എല്ലാ ഓർഡറുകളും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓർഡറുകളും തരും.
ക്രീമായാലും അല്ലാത്ത എല്ലാം ഓർഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം അപ്പൊ ഇത് എവിടെയാ? ഞാൻ ഇതിന് മുന്നേ ഇട്ടതാണ്.
ഇത് ചുങ്കത്തറ വില്ലേജ് റോഡിലാണ്. ഇതിപ്പോൾ കാർമൽ മൂന്ന് ഔട്ട്ലെറ്റ് ഉണ്ട്.
ആ ഉം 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 എടക്കര.
ഒന്ന് നിലമ്പൂർ, ചുങ്കത്തറ, പിന്നെ എടക്കര. ചുങ്കത്തറ നമ്മളെ പുതിയൊരു ഷോപ്പിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞു, ഗ്രാൻഡ് ഓപ്പണിങ് കഴിഞ്ഞിട്ടുണ്ട്.
ഉം ഉം
ചുങ്കത്തറ ഫ്രഷ് ചോയ്സ് സൂപ്പർ മാർക്കറ്റിൻ്റെ അതേ ബിൽഡിങ്ങിൽ തന്നെ. അവിടെ അത്യാവശ്യം കുറേ ബ്രോസ്റ്റ്, ഷവർമ്മ, ബർഗർ തുടങ്ങിയ കുറേ ഐറ്റംസ് ഉണ്ട്.
അവിടെ തന്നെ. ഉം ഐറ്റംസ് ഉണ്ട്.
മസ്റ്റ് ട്രൈ ആണ്.
ഇതിപ്പോ നമ്മൾ എടക്കര ദുബായ് മാളിലാണ് കേട്ടോ.
ബംഗാളിൽ കോട്ടക്കൽ ആയുർവേദശാലൻ്റെയും ആക്സിസ് ബാങ്കിൻ്റെയും താഴെയായിട്ട്.
ഉം ഉം അതെ, അപ്പൊ അറിയാത്തവർക്കുള്ളതാണ്. ഐറ്റംസ് കണ്ടില്ലേ നിങ്ങൾ? ഒന്നും കൂടി കാണിച്ചു തരാണ്. കേക്ക് കേക്ക് എന്ന് പറയണ നിങ്ങളോട് ഇത് കേക്ക് എന്നല്ല, ഇതും കേൾക്കണം കേട്ടോ. ഞാൻ പറയണ മാത്രമല്ല, കേക്ക് കണ്ടില്ലേ നിങ്ങൾ?
ഉടായ്പിന് ഓരോന്ന് മെമ്പർ
അല്ല, കാർമലിലെ സീനിയർ ഷെഫാണ് മൂസക്കോയ from Mambad.
M S brothers special.
ഏ മമ്പാടോ? നിങ്ങൾ മമ്പാടൊക്കെ താമസം മാറി എന്ന്?
ഓക്കെ, മൂസാക്കാൻ്റെ ബനാന ഫലൂദ അടിപൊളിയാണ്.
ആ ആണോ?
മൂസാക്കാൻ്റെ ഫലൂദ, ഫ്രൂട്ട് സലാഡ്, പിന്നെന്താ പറയുക, കോൾഡ് കോഫി, എവറിത്തിങ്, എല്ലാ ജ്യൂസുകളും അടിപൊളിയാണ്.
ഉം ഉം. ആണ്, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്യാറുണ്ട്. അതൊക്കെ സൂപ്പറാണ് അല്ലേ മുസാക്ക? കൊണ്ട് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നില്ലേ? അല്ലാ, നോക്കി പഠിപ്പിച്ചത് എന്താണ്? എടുക്കണില്ലേ? ആ, ഇല്ല.
കഴിഞ്ഞില്ലേ?
എൻ്റെ കഴിഞ്ഞു എൻ്റെ.
അത് അതിന് മോൾ
ആ, ഇതെന്താ മുസാക്ക? ഇതെന്താ?
ഇത് ബനാന സ്പെഷ്യൽ കേക്ക്.
ആ
ഇത് അതിന് മുകളിൽ
വാൾനട്ടും പീനട്ടും കാഷും നട്ട്സിൻ്റെ ഒരു കലവറ തന്നെയാണ്.
വാൾനട്ട്, പീനട്ട്, കാഷ്യൂ, ബനാന മിക്സ് ആയിട്ട് വരുന്ന കേക്കാണ്.
ആ
സ്പെഷ്യൽ കേക്കാണ്. ഞങ്ങളെ പുതിയ ഷോപ്പിൻ്റെ ഉദ്ഘാടനം പ്രമാണിച്ച് ഞങ്ങൾ ഇറക്കിയ കേക്കാണ്.
ആ ഇതോ?
നല്ല മൂവിങ്ങുള്ള കേക്കാണ്.
വാവ്.
കിലോ അറുന്നൂറ്റമ്പത് രൂപയുള്ളൂ.
ഒരു കിലോന് അറുന്നൂറ്റമ്പത് രൂപ.
അറുന്നൂറ്റമ്പത് രൂപ. പിന്നെ ഞങ്ങളെ ചുങ്കത്തറ ഷോപ്പിൽ ലഭിക്കുന്ന ഒരുപാട് ഐറ്റംസുകൾ, അതിലെടുത്തു പറയാവുന്നത് broast, Carmel special broast, chicken strips, അതുപോലെ zinger club beef
ഉം. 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 chicken chicken ചിപ്സോ?
strips strips
ഉണ്ട്. ഉം.
strips S T R chips yes.
മതി മതി, അറങ്ങാറാണ്ട. അതന്നെ ആ സാധനം.
പിന്നെ സിംഗർ തന്തൂരി സിംഗർ ബർഗർ, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങളുണ്ട്.
ഉം. ഉം.
ഉം.
ഉം.
ആണ് fried chicken, Carmel fried chicken, French
French fries.
ഉം.
fry,
അപ്പൊ ഒക്കെ ഉണ്ട് അല്ലേ?
pizza.
ഉം.
എല്ലാവരും പോന്നോളി,
പിസ്സയാണ് ഞങ്ങളെ സ്പെഷ്യൽ.
എല്ലാരും പോന്നോളി.
എല്ലാവരും പോന്നോളി
എല്ലാവരും.
ഉം.
കാർമലിക്ക്.
ഉം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അവിടെ ഉണ്ട്.
അതുപോലെ ഫുള്ള് ചിക്കൻ റാപ്പ് ഉണ്ട്, Ice creams falooda, ice creams falooda,
ഉം. ഔ, നിങ്ങളെന്താ അങ്ങോട്ട് വിടണ? ഇവിടെ ഉണ്ടല്ലോ അപ്പൊ അതൊക്കെ.
smoothies
ഇവിടെ ഇല്ലേ? നിങ്ങൾക്ക് ഇവിടെ പണിയെടുക്കാൻ വേണ്ടിയായിട്ട് അങ്ങോട്ട് വിടണേ?
ഇവിടെയുണ്ട്.
ആ, പിന്നെ ഇപ്പൊ എന്താ?
പുതിയ ഷോപ്പല്ലേ ഇവിടെ എല്ലാവരും എം എസ് ബർഗറും എം എസ് പിസ്സ.
എടക്കര എടക്കര കാർമലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എം എസ് ബർഗർ തന്നെയാണ്.
ഉം. ഉം.
M S Moosa special M S burger.
അതെ. ഉം.
ആ കഴിച്ചവരാരും ഇന്നേ വരെ നെഗറ്റീവ് വന്നിട്ടില്ല. ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ ക്വാണ്ടിറ്റീൻ്റെ കാര്യത്തിൽ സൂപ്പർ സാധനമാണ്.
സൂപ്പർ. സത്യം, ഞാൻ ഞാനും കഴിക്കാറുണ്ട്.
മസ്റ്റ് ട്രൈ.
ഔ, ഇയാള് കാണുന്ന ഒന്നല്ല അല്ലേ? ഭയങ്കര സംഭവം.
അതൊക്കെയാണ് ഭയങ്കര സംഭവം. മൂസാക്കാൻ്റെ ബർഗർ ഉണ്ടല്ലോ.